ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. സോ അഫോർഡബിൾ ആയിട്ടുള്ള കളക്ഷൻസിന്റെ പുതിയൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. നമ്മൾ റയോൺ മെറ്റീരിയലും അതുപോലെ തന്നെ പോപ്കോൺ മെറ്റീരിയലും ഒരുപാട് കളക്ഷൻസ് 3 പീസ് സെറ്റിൽ കൊണ്ടുവരുമ്പോൾ നമ്മുടെ എപ്പോഴും എൻക്വയറീസ് വരുന്നതാണ് കോട്ടണിൽ പുതിയ കളക്ഷൻസ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. സോ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ പറയുന്നത് കോട്ടൺ മെറ്റീരിയലിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള 3 പീസ് സെറ്റിന്റെ കളക്ഷൻസ് ആണ് വന്നിട്ടുള്ളത്. സോ ഫസ്റ്റിൽ തന്നെ നമുക്ക് ഈ ഒരു ഷെയ്ഡിൽ വരുന്ന 3 പീസ് സെറ്റാണ് വന്നിട്ടുള്ളത്. ഇതാണ് ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് ഇതിന്റെ പാൻറ് വരുന്നത്. ബാക്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എലാസ്റ്റിക് ആണ് വന്നിട്ടുള്ളത്. ഫ്രണ്ടിൽ നമുക്ക് അഡ്ജസ്റ്റബിൾ ആയിട്ട് ടൈ ചെയ്യാനുള്ള ഒരു സംഭവം വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. മാത്രമല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. സോ ഫസ്റ്റിൽ വന്നിട്ടുള്ളത് ഈ ഒരു ടൈപ്പിലാണ്. സോ അടുത്തത് നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഷെയ്ഡിൽ കോട്ടൺ തന്നെ വന്നിട്ടുള്ളത്. ഇതിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 3 പീസ് സെറ്റ് ആണ്. നമുക്ക് സൈഡ് ഓപ്പൺ ആണ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് ആണ് ടോപ്പിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്. നല്ല നല്ല മോഡൽസിലാണ് വന്നിട്ടുള്ളത്. പുതിയ പുതിയ അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻസിന്റെ ഫുള്ളായിട്ട് വീഡിയോ കാണാം. ഈ ഒരു വീഡിയോയിൽ നമ്മളെല്ലാം കാണിക്കുന്നുണ്ട് അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻസ്. സോ ഈ ഒരു ടൈപ്പിലാണ് നല്ല നല്ല പ്രിന്റുകളിലാണ് ഷോളും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. സോ ഈ ഒരു ടൈപ്പിലാണ് നമുക്കിതിന്റെ ഫുൾ സെറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം നല്ല മോഡലാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം സ്റ്റിച്ചിങ് വൈസ് ആണെങ്കിലും ക്വാളിറ്റി വൈസ് ആണെങ്കിലും നല്ല നല്ല മോഡൽസ് ആണ് വന്നിട്ടുള്ളത്. സോ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലും കളക്ഷൻസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് താഴെ കാണുന്ന നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. ഫുൾ പ്രിന്റഡ് ആയിട്ടുള്ള പാന്റും ടോപ്പും ഷോളും ആണ് വന്നിട്ടുള്ളത്. പക്ഷെ പാന്റിലും ഷോളിലും ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ടുള്ള പ്രിന്റും കാര്യങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്കിത് ഓഫീസ് യൂസിനും അതുപോലെ തന്നെ ഡെയിലി യൂസിനും ജസ്റ്റ് ഒന്ന് പുറത്ത് പോകുമ്പോൾ യൂസ് ചെയ്യാനൊക്കെ പറ്റുന്ന ടൈപ്പാണ്. നല്ല നല്ല മോഡൽസ് ആണ് വന്നിട്ടുള്ളത്. ഷോളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല വീതിയും വലിപ്പമൊക്കെ വരുന്ന ഷോൾസ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് നമുക്കിതിന് സെറ്റ് വരുന്നത്. നല്ല നല്ല ഷെയ്ഡ്സിലാണ് വന്നിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു മജന്ത കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു വൈറ്റ് കോമ്പിനേഷൻ ആണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ടോപ്സിലെല്ലാം നമുക്ക് സൈഡ് ഓപ്പൺ ആണ് വരുന്നത്. വിത്ത് ലൈനിങ് ഉള്ള ടോപ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ടോപ്പിന്റെ ഷോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു പ്രിന്റ് ആണ്. നല്ല വലിപ്പമുള്ള ഷോൾസ് ആണ് വന്നിട്ടുള്ളത്. കോട്ടൺ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നല്ലൊരു പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. സോ ഈ ഒരു ടോപ്പിന്റെ ഫുൾ സെറ്റ് നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമുക്ക് നല്ലൊരു പീകോക്ക് ബ്ലൂ കളർ ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഷെയ്ഡ് തന്നെയാണ് വന്നിട്ടുള്ളത്. സോ ഈ ഒരു ടൈപ്പിലാണ് വരുന്നത്. കോട്ടൺ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു സമ്മർ സീസണിലൊക്കെ അത്യാവശ്യം നല്ല കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. ഈ ഒരു ടൈപ്പിലാണ് നമുക്കിതിന്റെ ഷോൾ വന്നിട്ടുള്ളത്. ഇതിന്റെ പാൻറ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു പ്രൈസിന് നിങ്ങൾക്ക് അത്യാവശ്യം വെർത്ത് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. നമ്മൾ അത്രയും അടിപൊളി സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള പ്രൊഡക്റ്റ് ആണ് വന്നിട്ടുള്ളത്. സോ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് ഇതിന്റെ സെറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്.
സോ നെക്സ്റ്റ് നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു കോട്ടൺ മെറ്റീരിയൽ തന്നെ അത്യാവശ്യം കളർ പാറ്റേൺസ് നമുക്ക് അവൈലബിൾ ആണ്. നല്ല നല്ല കളേഴ്സ് വന്നിട്ടുണ്ട്. നമ്മുടെ അടുത്ത് ലിമിറ്റഡ് സ്റ്റോക്സ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. അഫോർഡബിൾ പ്രൈസ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവാനുള്ള ചാൻസസ് ഉണ്ട്. സോ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സാപ്പ് ചെയ്ത് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. സോ ഈ ഒരു ടൈപ്പിലാണ് നമുക്കിതിൻ്റെ ഫുൾ സെറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ബ്രൗൺ കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ബ്രൗൺ ആൻഡ് ക്രീം കളർ കോമ്പിനേഷനാണ് വന്നിട്ടുള്ളത്. നല്ല നല്ല വെറൈറ്റി കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. സോ ഈ ഒരു ടൈപ്പിലാണ് നമുക്കിതിന് ഷോൾ വന്നിട്ടുള്ളത്. നല്ല നല്ല പ്രിന്റും അതുപോലെ തന്നെ നല്ല നല്ല ഷെയ്ഡ്സിലുമാണ് ഇപ്രാവശ്യം നമുക്ക് ടോപ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് ഇതിന്റെ പാൻറ് വന്നിട്ടുള്ളത്. പാൻറ്റൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലും അതുപോലെ തന്നെ സ്റ്റിച്ചിങ് വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു ടൈപ്പാണ് വരുന്നത്. ഇതിന്റെ ഫ്രണ്ടിൽ ഒരു ഷോ ബട്ടൺസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു സ്റ്റിച്ചിങ് കാര്യങ്ങളൊക്കെയാണ് നെക്കിന്റെ ഭാഗത്താണെങ്കിലും കൊടുത്തിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ തന്നെ ഒരു കളർ ചേഞ്ചിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഏകദേശം ഒരു ഫ്ലോറൽ പ്രിന്റ് വരുന്ന പോലത്തെ ഒരു ടൈപ്പാണ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് ഉള്ള ടോപ്പാണ്. സോ നെക്സ്റ്റ് അതിൽ പാൻറ് ഷോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. പാൻറ് നമുക്ക് നല്ലൊരു ബ്ലൂ കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു കളർ കോമ്പിനേഷനാണ് ഇതിൽ വന്നിട്ടുള്ളത്. സോ ഇതിന്റെ ഷോള് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടിപൊളി ഷോളാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റുന്ന ഒരു ഓപ്ഷനാണ്. ഈ ഒരു ടൈപ്പിലാണ് നമുക്കിതിന് ഫുൾ സെറ്റ് വരുന്നത്. സോ നെക്സ്റ്റ് നല്ലൊരു ബ്രൈറ്റ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ബ്ലൂ കളർ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നമുക്ക് അത്യാവശ്യം സൈസ് വരുന്നുണ്ട്. XXL 3XL സൈസസിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പാണ് വന്നിട്ടുള്ളത്. സോ ഇതിൻ്റെ ഒരു മെഷർമെന്റ്സും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വാട്സപ്പ് ത്രൂ ചോദിച്ച് നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. ഈ ഒരു ടൈപ്പിലാണ് നമുക്കിതിന് പാൻറ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമുക്ക് ഇതിൻ്റെ ഷോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് വരുന്നത്. അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. സോ ഈ ഒരു ടൈപ്പിലാണ് നമുക്കിതിനെ ഫുൾ സെറ്റ് വരുന്നത്. സോ നെക്സ്റ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് നല്ലൊരു ഗ്രീൻ കളർ ഷെയ്ഡിലാണ്. ഇതിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ലൊരു പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. ഷെയ്ഡ് വൈസ് നോക്കുകയാണെങ്കിലും അതെ, നമുക്ക് XXL 3XL സൈസസിൽ അവൈലബിൾ ആണ്. സോ നിങ്ങൾ ഇപ്പം തന്നെ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വാട്സപ്പ് ത്രൂ ചോദിച്ച് ഏതെങ്കിലും കളക്ഷൻസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പർ വാട്സപ്പ് ചെയ്ത് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. നല്ല സ്റ്റിച്ചിങ് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ബാക്കിൽ അലാസ്റ്റിക് ആണ്, അഡ്ജസ്റ്റബിൾ ആണ്. അതുപോലെ തന്നെ ഫ്രണ്ടിൽ നമുക്ക് ഈ ഒരു വള്ളി ടൈപ്പൊക്കെ വരുന്ന കാരണം നമുക്ക് അഡ്ജസ്റ്റബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. എല്ലാം ഒരു സെയിം പാറ്റേൺ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. മോഡൽ തന്നെയാണ് വന്നിട്ടുള്ളത്. എല്ലാം സെയിം സ്റ്റിച്ചിങ്ങിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല ഫിനിഷിംഗ് ഉള്ള സ്റ്റിച്ചിങ് ആണ് വന്നിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പിങ്ക് കളർ ടോപ്പിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഷെയ്ഡാണ്, ബ്രൈറ്റ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഒരു പിങ്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. സോ ഈ ഒരു ടൈപ്പിലാണ് നമുക്കിതിന് ഷോൾ വന്നിട്ടുള്ളത്. സോ പാൻറ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം നല്ലൊരു മോഡലാണ്. സോ ഈ ഒരു ടൈപ്പിലാണ് നമുക്കിതിൻ്റെ ഫുൾ സെറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്.
സോ നമുക്ക് നെക്സ്റ്റ് ഈ ഒരു കോട്ടണിൽ തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഷെയ്ഡിൽ തന്നെയാണ് നെക്സ്റ്റ് വന്നിട്ടുള്ളത്. നല്ലൊരു പാറ്റേൺ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. സോ ഇതിന്റെ പാൻറ് ഷോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഷോൾ വന്നിട്ട് ടോപ്പിൽ തന്നെ സെയിം പാറ്റേണിൽ തന്നെ ഒരു ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. പാൻറ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. സോ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ടോപ്പിന്റെ സെറ്റാണ് ഇത് വന്നിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പ്രിന്റിൽ തന്നെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് വരുന്നത്. നമുക്ക് കൊറിയർ ത്രൂ ഒക്കെ അയക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 2 to 3 ഡേയ്സിനുള്ളിലൊക്കെ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് കിട്ടുന്നതാണ്. സോ നിങ്ങൾ ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾ അത്രയും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ കൊടുക്കുന്നതുകൊണ്ട് തന്നെ സോൾഡ് ഔട്ട് ആവാനുള്ള ചാൻസസ് കൂടുതലാണ്. ലിമിറ്റഡ് സ്റ്റോക്സ് മാത്രമാണ് നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളൂ. സോ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. സോ ഈ ഒരു ടൈപ്പിലാണ് നമുക്കിതിന് ഫുൾ സെറ്റ് വരുന്നത്. എനിക്ക് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലും കളക്ഷൻസ് ഉണ്ടെങ്കിൽ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്ത് ഡീറ്റെയിൽസ് ചോദിച്ചിട്ട് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ ഇതുപോലെ പുതിയ പുതിയ കളക്ഷൻസിൻ്റെയും ഓഫർ പ്രൈസ് വരുന്നതിൻ്റെ ഒക്കെ നമ്മൾ വീഡിയോസ് ആയിട്ട് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. സോ പുതിയ പുതിയ കളക്ഷൻസിൻ്റെ ഒക്കെ അപ്ഡേറ്റ്സും കാര്യങ്ങളും കിട്ടാൻ വേണ്ടി ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തിടാം. നമ്മുടെ കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. മാത്രമല്ല പുതിയ പുതിയ കളക്ഷൻസിൻ്റെ എല്ലാ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. എന്തെങ്കിലും സജഷൻസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. സോ നിങ്ങൾക്ക് നമ്മുടെ ചാനൽ ഒന്ന് ജസ്റ്റ് ചെക്കൗട്ട് ചെയ്യുക. കളക്ഷൻസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ചെക്കൗട്ട് ചെയ്ത് കളക്ഷൻസ് ഒക്കെ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ, വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ പുതിയ പുതിയ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു വീഡിയോ കാണിക്കുന്ന കളക്ഷൻസ് ആണ് നമുക്ക് കോട്ടണിൽ 3 പീസ് സെറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. Thank you.